അപ്പൊ സ്നേഹതീരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വനിതാ ഹോട്ടലാണ് തണല്.
ഹോട്ടലിന്റെ
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
നമ്മുടെ ഫുഡിന്റെ റേറ്റ് വെച്ചാൽ അറുപത് രൂപയാണ്. കോയമ്പത്തൂരിൽ നിന്ന് വരെ നമ്മളെ വിളിച്ചുള്ള ഭക്ഷണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
കഴിച്ചവര് പിന്നെയും പിന്നെയും ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
നല്ല ഭക്ഷണമാണ്. ഞാനിവിടെ സ്ഥിരം കഴിക്കുന്ന ആളാണ്.
ഞങ്ങളൊരു പത്തരയ്ക്ക് കട തുറക്കും.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി സ്നേഹത്തിൽ വരുമ്പോ ഞങ്ങളുടെ കടയിൽ കയറുക.
ഹായ്, ഞാൻ നിങ്ങളെ സ്വന്തം നിള പ്രജീഷ്. ഞങ്ങൾ ഇന്ന് സ്നേഹതീരത്തുള്ള ഒരു ഹോട്ടലിൽ പരിചയപ്പെടുത്താനാണ് പോകുന്നത്.
ഹായ് ഈശോ, നമ്മളിന്ന് സ്നേഹതീരത്തല്ലേ പോകുന്നത്?
ആ ആ
സ്നേഹതീരത്തെ ഒരു ഹോട്ടൽ പരിചയപ്പെടുത്താനല്ലോ പോകുന്നത്.
ഉം
ഹോട്ടല് രണ്ട് വനിതകൾ കൂടി നടത്തുന്ന ഹോട്ടലാണ്. ഏഹ് എന്തുകൊണ്ട് നമ്മ ആ ഹോട്ടൽ കൂടെ വീഡിയോയിൽ കാണിക്കുന്നു അറിയും?
ഉം
അറിയില്ല?
ഇല്ല.
അന്ന് അച്ഛനാ കാര്യം പറഞ്ഞത്.
ഉം
സ്നേഹതീരത്ത് സ്നേഹിതനെ കാണാൻ വരുന്ന പല ആൾക്കാർക്കും ഏഹ് ഉച്ച നേരത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഹോട്ടലുകൾ ഇല്ലാത്തതിന്റെ, കാര്യമായിട്ട് ഹോട്ടലുകളില്ലാത്തതിന്റെ പേരിൽ അവർ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഉം ഉം
അപ്പോ നമ്മുടെ വനിതാ ഹോട്ടൽ അവിടെ ഉള്ളത് പലർക്കും അവിടെ അറിയില്ല.
ഉം ഉം ആണോ?
ഏഹ് അപ്പോ വനിതാ ഹോട്ടൽ പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഉം.
ഈ ഹോട്ടൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ അധികം ഹോട്ടലുകൾ ഇല്ലാത്തതിന്റെ പേരിൽ, രണ്ടാമത്തത് മിതമായ നിരക്കിൽ അവിടെ ഭക്ഷണം അവർ കൊടുക്കുന്നുണ്ട്. അത് നല്ല ഫുഡ്, നല്ല വൃത്തിയും വെടുപ്പുമുള്ള നല്ല ഫുഡ് അവിടെ കിട്ടും.
അപ്പൊ ആ കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
യെസ്, നമുക്ക് ആ ചേച്ചിമാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് അതിന്റെ വീഡിയോസ് നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, നേരത്തെ വരുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും.
ഓക്കെ.
ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ ഈ ബീച്ച് ഏരിയ അതിന്റെ പേരിൽ നമുക്ക് ഫ്രഷ് മീനോടെ കിട്ടും. ആ ഫ്രഷ് മീൻ വറുത്തിട്ടാണ്.
അപ്പൊ കടലിൽ നിന്ന് പിടിച്ചതായിരിക്കും.
യെസ്, അധികം നമുക്കധികം മറ്റേ ഐസിട്ട് മീനോ ഒരുപാട് പഴക്കം മീനൊന്നും ഒന്നല്ല അവർ യൂസ് ചെയ്യുന്നത്. ഫ്രഷ് മീൻ വെച്ചിട്ട് അവർ അടിപൊളി മീൻ വറുത്തതും മീൻ കറിയും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ വരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വെച്ചാൽ ഇങ്ങനെ നല്ലൊരു ഹോട്ടൽ ഉണ്ടെന്നും അത് നിങ്ങൾ അതറിയണം. നിങ്ങളിവിടെ വരുന്ന ആൾക്കാരൊക്കെ ആ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. അടിപൊളി ഫുഡാണ്. ചേച്ചിമാര് വീട്ടിൽ നിന്നാണ് അവർ ഒരുപാട് ചെറിയ ചെറിയ കറികളൊക്കെ വീട്ടിൽ നിന്നാണ് പ്രിപ്പയർ ചെയ്ത് വരുന്നത്. പിന്നെ മീൻ വറക്കുന്നതും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഹോട്ടലിൽ തന്നെയാണ്. ഏഹ് നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ. അപ്പൊ സ്നേഹതീരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വനിതാ ഹോട്ടല്. അപ്പൊ നമുക്ക് ആ ഹോട്ടലിലേക്ക് പോകാം. എന്റെ തൊട്ട പിറകില് കാണുന്ന ഹോട്ടലാണ് നമ്മൾ ഈ പറഞ്ഞ ഹോട്ടൽ. ഹോട്ടലിന്റെ പേരാണ് തണല്. തളിക്കുളത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ആദ്യം കാണുന്ന ഹോട്ടലായിരിക്കും ഈ തണല്. ഇതൊരു കുടുംബശ്രീ സംരംഭം. ഇവിടുത്തെ ചേച്ചിനോട് ഇവിടുത്തെ സ്പെഷ്യല് എന്താന്ന് ചോദിച്ചറിയാം. വാ.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്നത്തെ സ്പെഷ്യല് ചെമ്മീൻ റോസ്റ്റ്, കൊഴുവ റോസ്റ്റ്, മത്തി മത്തി പിന്നെ നമ്മുടെ ഫുഡിന്റെ റേറ്റ് എന്ന് വെച്ചാൽ അറുപത് രൂപയാണ്. അത് വറുത്ത ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അത് അതിൻ്റെ വിലക്കനുസരിച്ചുള്ള പൈസ നമ്മൾ ഈടാക്കും. പിന്നെ കറി ചോറിലാണെങ്കിൽ സാമ്പാർ, മീൻകറി, ഉപ്പേരി, ഒരു ഒഴിച്ചുകറി, പിന്നെ അച്ചാർ, മോര്, ആ ഇതെല്ലാം.
അതൊക്കെ ഉണ്ടോ? നമ്മളെ ഈ ചെമ്മീൻ റോസ്റ്റിന് എത്രയാണ്
ചെമ്മീൻ അറുപത് രൂപ,
ചെമ്മീൻ അറിയില്ല.
കൊഴുവ ഒരു പ്ലേറ്റ് നാൽപ്പത് രൂപ. ഇന്ന്
പിന്നെ അയില അങ്ങനെ
അയിലൊക്കെ വരുമ്പോൾ നമുക്ക് അത് വിലക്കനുസരിച്ച് ആ അനുസരിച്ച് നമ്മൾ വില ഇടും.
അതിന്റെ റേറ്റിനനുസരിച്ച്. പിന്നെ വേറെ സ്പെഷ്യൽ ഐറ്റംസ് വേറെ ഒന്നും ഉണ്ടാവില്ല.
ആ ഞങ്ങൾ ചില ദിവസങ്ങളിൽ ഞായർ ദിവസങ്ങളിലൊക്കെ ഇറച്ചിയൊക്കെ വെക്കാറുണ്ട്, കോഴി. പിന്നെ അതിനനുസരിച്ച് ആ ഉണ്ട്. നമ്മുടെ ഫുഡ് അന്വേഷിച്ച് ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അതായത് കോയമ്പത്തൂരിൽ നിന്ന് വരെ നമ്മളെ വിളിച്ചിവിടെ ഭക്ഷണം ബുക്ക് ചെയ്തിട്ടുണ്ട്. വാടനപ്പള്ളിയിൽ സ്റ്റേ ചെയ്തിട്ട് അവർ നമ്മുടെ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചു പോയിട്ടുണ്ട്.
നമ്മൾ അടുത്തുള്ള ആൾക്കാർ ഇതുപോലെ ഭക്ഷണം വിളിച്ച് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുന്നൊക്കെ ഉണ്ടോ?
ഉവ്വ്, കൊടുക്കാറുണ്ട്.
അങ്ങനെ നമുക്കിവിടെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒരുപാട് ദൂരെയുള്ള ആൾക്കാരും ഈ കടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. കഴിച്ചവര് പിന്നെയും പിന്നെയും ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അത്രയും നല്ല ഫുഡാണ് ഇവിടുത്തെ. നേരിട്ട് വരുന്നവര് ഇവിടെ കയറി ഭക്ഷണം കഴിച്ചു നോക്കൂട്ടാ. ഇവിടെ കുറച്ച് പേര് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്.
എവിടുന്ന് നിങ്ങള്? എവിടുന്ന്? എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല ഭക്ഷണം, ചെമ്മീൻ റോസ്റ്റൊക്കെ അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ട? അടിപൊളിയായില്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ ശരിക്കും കഴിച്ചില്ലേ?
കഴിച്ചു.
സംതൃപ്തി എല്ലാവരും?
ആ ആ പിന്നെ ഇതിലെ വരുന്നുണ്ടെങ്കിൽ വരും.
ഇനി വരോ കഴിക്കാൻ? ഇനി സ്നേഹത്ത് വരണമെങ്കിൽ ഇവിടെ കയറില്ലേ? സ്നേഹത്ത് വരണമെങ്കിൽ ഇവിടെ കയറും ഭക്ഷണം.
ആ, ഇതിലെ വരും, വന്നാ വരും.
ഓക്കെ.
ஃபுட்டு வேற லெவல் ஆட்டம்.
അതാ എങ്ക എങ്കത്ത് വരുന്നത്?
நைஸு. தமிழ்நாட்டில் வர ஆட்டம்.
ഫുഡെല്ലാം സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും.
ஃபுட்டெல்லாம் வேற லெவலில் இருக்கு ஆட்டம். செம்ம நைஸ் இருக்கு. கூட்டு நல்லா இருக்கு. மீன் குழம்பு நல்லா இருக்கு.
നല്ല நல்லா இருக்கு.
எல்லாமே சூ சூப்பராட்டம்.
നല്ല ഭക്ഷണമാണ്. ഞാനിവിടെ സ്ഥിരം കഴിക്കുന്ന ആളാണ്. ഇപ്പോൾ മീൻ വറുത്തതായാലും ഫിഷ് കറി ആയാലും എപ്പോഴും നല്ല നാടൻ ശൈലിയിൽ നമുക്ക് വീട്ടിൽ കഴിക്കുന്ന പോലെ കഴിക്കാം. നല്ല ഭക്ഷണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി ഞാൻ സ്ഥിരം ഇവിടെ കഴിക്കാറുള്ള ആളാണ്. നല്ല ഭക്ഷണമാണ്.
ഫുഡിന്റെ ഫുഡിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം നമുക്കിപ്പോൾ സാധാ റേറ്റിന് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ.
ഞങ്ങളൊരു പത്തരയ്ക്ക് കട തുറക്കും. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ തയ്യാറാക്കി വരണേ. ചോറ് കറികളൊക്കെ അവിടെ നിന്നാണ് തയ്യാറാക്കണേ. ഇവിടെ വന്നിട്ട് വറവ് കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പിന്നെ പന്ത്രണ്ട് മണിക്കൊക്കെ ചോറ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതുപോലെ മൂന്ന് മണിക്ക് ശേഷം ചായ, സ്നാക്സ് സ്നാക്സ് ഒക്കെ ഇവിടെ നിന്ന് തന്നെയാണ് തയ്യാറാക്കാറ്. പിന്നെ അതില് പഴംപൊരി, ഉള്ളിവട, പരിപ്പുവട, ബോണ്ട അതൊക്കെ ഉണ്ടാവും. ഒരു ആറര ഏഴ് മണിക്ക് അവസാനിപ്പിക്കും.
ഇതായിട്ട് നമുക്ക് ഭക്ഷണം ഇവിടെ
ആ മെയിനായിട്ട് ഭക്ഷണമാണ്. അതെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതൊരു രണ്ടര വരെയൊക്കെ ഉണ്ടാവും.
തിരക്കുണ്ടാവും,
ആ തിരക്കുണ്ടാവും. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായി.
നല്ല തിരക്കായിരിക്കും.
ഇതിപ്പോ നമ്മള് ഹോട്ടല് കുടുംബശ്രീയുടെ അത് ബന്ധപ്പെട്ടാണോ?
ആ കുടുംബശ്രീയുടെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ കുടുംബശ്രീയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് രണ്ടുപേരായിട്ട് തുടങ്ങിയതാണ്.
രണ്ട് രണ്ടുപേരാണ്,
ഇപ്പൊ ഞങ്ങളിപ്പോ അംബിക ചേച്ചി, പിന്നെ എൻ്റെ പേര് വിദ്യ.
രണ്ടുപേര്. ആ രണ്ടുപേര് ഒന്ന്
ഞങ്ങളൊരു അഞ്ചര വർഷമായി തുടങ്ങിയിട്ട് അവിടെ അടുത്ത് തന്നെ നല്ല രീതിയിൽ പോണ്, മുന്നോട്ട് പോണ്.
ഇവിടെ അടുത്തന്നെ, ഇവിടെ അടുത്തന്നെ വീടല്ലേ? അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിനോട് വല്ലതും പറയാറുണ്ടോ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരുമ്പോ?
അപ്പോ ഒരു പ്രാവശ്യം വന്നവരെന്തായാലും തിരിച്ച് വീണ്ടും വരാറുണ്ട്. ഇത്ര വർഷം ഇപ്പൊ തുടങ്ങി അന്ന് വന്ന് കഴിച്ചവരൊക്കെ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. പിന്നെ വിളിച്ച് ബുക്ക് ചെയ്യാറുണ്ട് ഭക്ഷണം. അപ്പൊ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇത് കാണുന്ന എല്ലാവരും വരിക, ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളുടെ കടയിൽ കയറുക.
കഴിക്കാം.
ഓക്കെ.
ഞങ്ങളിവിടെ തിരക്കായ കാരണം സ്നേഹത്തിൽ പോയി കുറച്ചേരം കഴിച്ചിട്ട് ഇവിടെ വന്നത് കുറെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. സ്നേഹിത്ത് വരുന്നവര് ഇവിടെ കയറി ഭക്ഷണം കഴിച്ച് നോക്കട്ട എങ്ങനെയുണ്ടെന്ന്. അംബിക ചേച്ചിയും വിദ്യ ചേച്ചിയാണ്, ഇവർ രണ്ടുപേരാണ് ഈ ഹോ- ഈ ഹോട്ടൽ നടത്തുന്നത്.
നമ്മ ഭക്ഷണം കഴിച്ച് ഇറങ്ങല്ലേ?
ഉം. ആ.
ഇഷ്ടപ്പെട്ടു ഭക്ഷണം?
ആ,
ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
നീ അമ്മ ഇടക്കിടക്ക് ഇവിടെ വന്ന് കഴിക്കാല്ലേ?
ഉം.
ഏഹ് ചേട്ടൻ വന്നിരിക്കില്ല, ആ ചേട്ടനോട് ചോദിച്ചാലോ?
ഉം.
ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്കി.
നമ്മൾ സ്ഥിരം കസ്റ്റമർ പറഞ്ഞേ.
ഏ കാരണം ഇവിടുത്തെ ഫുഡിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടിയില്ലേ?
നമുക്കിവിടെ വീട്ടിൽ പോക്കില്ല, ഇവിടെ തന്നെ ഉച്ചയ്ക്ക് തന്നെ.
ആ ആയിക്കോട്ടെ.
ഇവര് കട തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കും. ഇല്ലെങ്കിൽ ബാക്കിയുള്ള കടയിൽ പോകും, അല്ലെങ്കിൽ ഇവിടെ തന്നെ.
അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇവിടുത്തെ ഭക്ഷണത്തിന്റെ നിലവാരമാണ് ആൾക്കാരിവിടെ കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ നിങ്ങളും ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, സ്നേഹതീരത്ത് വരുന്നവർ. ഓക്കെ, മറക്കണ്ട, തണൽ ഹോട്ടൽ.
ഇനി സ്നേഹതീരത്ത് വരുമ്പോ ഞങ്ങളുടെ കടയിൽ കയറുക, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഇത്.
നിങ്ങളുടെ നിള പ്രജീഷിനെ സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ നമുക്ക് ഊണ് മാത്രല്ല, ചായ സ്നാക്സ് ഒക്കെ ഉണ്ടാവൂട്ടാ. അംബിക ചേച്ചിയുടെ ചായയോട് കൂടി ഈ വീഡിയോ അവസാനിക്കാണ്. ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണട്ടാ.